ഇല്ല, അതുകൊണ്ടാണിപ്പോ പ്രശ്നം.
മുറിക്കാനൊക്കെ പറഞ്ഞു. ഇവിടുന്ന് ഇവിടുന്ന് അങ്ങനെ പോയേക്കാണ്.
അല്ലേ?
മുറിച്ച്.
ഇത് വെച്ച് എന്തായാലും കൊടുക്കാൻ.
Cinema shooting. ഇപ്പൊ നന്നായില്ലേ?
അല്ല, ഇതവര് കൊണ്ടുപോയല്ലേ?
യഥാർത്ഥത്തിൽ വൈറസിനെ കൊല്ലാൻ ഉപ്പിന് പോലും പറ്റും. ആ, കുറച്ച് ചുണ്ണാമ്പാണ് കുറച്ചുകൂടെ ബെറ്റർ. ലൈം എന്തെങ്കിലും ഇട്ടാൽ മതി. ഞാൻ നോക്കട്ടെ, എൻ്റെ കയ്യിൽ ചിലപ്പോൾ സ്പിരിറ്റ് ഉണ്ടോ നോക്കട്ടെ.
എന്തെങ്കിലും ഉണ്ടോ തൽക്കാലം? പിന്നെ അവിടുന്ന് പതിമൂന്നായിരം കൊണ്ടുവന്നിട്ടൊക്കെ അല്ലേ?
രണ്ട് കൂടി.
എൻ്റെ പേര് ഡോക്ടർ സുധി എന്നാണ്. ഞാൻ വെറ്റിനറി പോളിക്ലിനിക്കിലെ വെറ്റിനറി സർജനാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു കേസ് ഇതുപോലെ മറ്റ് പഞ്ചായത്തുകളിലും ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇതുപോലെ കേസുകളുണ്ട്. ഇന്ന് പുതുപ്പരിയാരത്ത് ഇതുപോലൊരു കേസ് ഉണ്ടായിരുന്നു. ഞാൻ മുമ്പ് വർക്ക് ചെയ്ത സ്ഥലമായതുകൊണ്ട് അവിടുന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഡോക്ടറെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ മിക്കവാറും ഇങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടാകുന്ന സമയത്ത്, പ്രത്യേകിച്ച് പോസിറ്റീവ് റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ, കണ്ടെയ്ൻമെൻറ്റ് സോണിൻ്റെ പരിസരത്തൊക്കെ ഇങ്ങനത്തെ ഇൻസിഡൻസ് സാധാരണ കാണുന്ന ആരും ശ്രദ്ധിക്കില്ല. പക്ഷേ ഇപ്പം അങ്ങനെ വരും. ഇതിപ്പോൾ ഇലക്ട്രിക് ലൈനിൻ്റെ താഴെയാണ്, ചാൻസസ് are rare, അല്ലെങ്കിൽ മോസ്റ്റ് പ്രോബബ്ലി ഷോക്ക് അടിച്ചതാണെന്നുള്ള കാര്യം ഉറപ്പാണ്. ആളുകളെ അങ്ങനെ പാനിക്കാക്കേണ്ട കാര്യമില്ല. പക്ഷേ നമുക്ക് ആക്റ്റീവ് ആയിരിക്കാൻ പറ്റില്ല. ആ വിജിലൻസ് എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഈ സാമ്പിൾ ടെസ്റ്റ് ചെയ്യാനായിട്ട് കളക്ട് ചെയ്തിട്ടുണ്ട്. അതെടുക്കും. ഇപ്പോൾ ബയോഹസാർഡ് മെറ്റീരിയൽസാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇത് നമ്മൾ അയക്കുമ്പോൾ ലാബിലേക്ക് അയക്കുന്നത് ഇവിടുന്ന് ഇപ്പോൾ ഡയറക്റ്റ് വി പി സി നല്ലത് ഹാൻഡിൽ ചെയ്യുക. ഞങ്ങൾ ഞങ്ങളുടെ റീജിയണൽ ലാബ്, അതായത് മൂന്ന് ജില്ലകളുടെ റീജിയണൽ ലാബ് പാലക്കാടാണ് ഹെഡ് ക്വാർട്ടേഴ്സ്. അപ്പോൾ അവരാണ് ഇത് പ്രോസസ്സ് ചെയ്യുക. അപ്പോൾ അത് പ്രോസസ്സിങ്, സെൻഡിങ് എല്ലാം അവരാ ചെയ്യുക. മിക്കവാറും അത് സിയാദ് എന്ന് പറഞ്ഞ State Institute of Animal Diseases എന്ന് പറയുന്ന പാലോടുള്ള സ്ഥാപനത്തിലേക്കാണ് പോകാൻ സാധ്യത. അതങ്ങനെ അല്ല, ഇവിടെ തന്നെ നിങ്ങൾ എമർജൻസി സിറ്റുവേഷനിൽ സാധാരണ അങ്ങനെ ഇത് വരാറുണ്ട്. എമർജൻസി സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് നേരിട്ട് ബാംഗ്ലൂരിലേക്ക് നിഷാദ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഏജൻസീസ് ഉണ്ട്.
National Institute of State Health എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് ബാംഗ്ലൂരിലേക്കോ ഹൈദരാബാദിലേക്കോ കൊണ്ടുപോകണം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അങ്ങോട്ടാണ് റീഡയറക്റ്റ് ചെയ്യാൻ സാധ്യത. മുൻകൂട്ടി കൃത്യമായി ഏത് ദിശയിൽ ഇത് പോകുമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ മോസ്റ്റ് പ്രോബബിളി വളരെ എമർജൻസി ആൻഡ് സസ്പീഷനുള്ള കേസുകൾ സൂപ്പിക്കടവിൽ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ നേരിട്ടാണ് ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് അത് പോസിറ്റീവ് കിട്ടുകയും ചെയ്തു. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒമ്പതോളം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റും കൂടെ ചേർന്നിട്ടുള്ള ഒമ്പതോളം ജില്ലകളിലെ ബാറ്റ്സിൽ നമ്മൾ കൊറോണ വൈറസും അല്ല നിപ്പ വൈറസ് ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ടൈറ്റർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്, ആൻറ്റിജൻ അല്ല, അതിൻ്റെ ആൻറ്റിബോഡി ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. അതായത് ഇതിനെപ്പോഴോ ഒരിക്കൽ വന്നു പോയിട്ടുണ്ട് എന്നുള്ള സൂചനകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് നമ്മൾ ആക്ട് ചെയ്യണം എന്നുള്ളത് കൊണ്ട് നിങ്ങൾക്ക് തരാനുള്ള ഇൻഫർമേഷൻ ഇത്രയേ ഉള്ളൂ. It will be taken care of and sent to the lab.
ആളുകൾ ഭയപ്പെടാനും പറ്റൂല.
നീ കൈ പിടിച്ചോ രാഹുൽ. വ്യക്തി കണ്ടാമിനേറ്റ് ചെയ്യുന്നതിനേക്കാളും ഗ്ലൗസ് ഉള്ളതുണ്ട്.
സാറേ, ക്ലീനിങ്ങിന്റെ മണ്ണാർക്കാട് കൊടുവാളിക്കുണ്ട് പ്രദേശത്ത് നിന്ന് നമ്മളെ മുനിസിപ്പാലിറ്റിക്ക് പോകുന്ന റോഡിൽ ഏകദേശം ഒരു പതിനൊന്ന് മണിയോടെ ഒരു വവ്വാൽ ചത്ത് കിടക്കുന്നതായിട്ട് ഈ നടന്നു പോകുന്ന വഴിയിലെ ആളുകൾ എന്നെ വിളിച്ച് സൂചിപ്പിച്ചു. ഒരു ചെറിയ രീതിയിലുള്ള ആശങ്ക ഇപ്പം നിലനിൽക്കുന്നുണ്ട് നിപ്പയുമായൊക്കെ ബന്ധപ്പെട്ടിട്ട്. ആ ആശങ്ക ഉൾക്കൊണ്ടുകൊണ്ടിട്ട് ആളുകൾ എന്നെ അറിയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വരികയും തുടർന്ന് ഞാൻ മണ്ണാർക്കാട് നഗരസഭയിലെ Iqbal sir, clean city manager, അതേമാതിരി J H I Sunil sir ഉൾപ്പെടെയുള്ള ആ ഡിപ്പാർട്ട്മെൻറ്റിലെ ആരോഗ്യ ഡിപ്പാർട്ട്മെൻറ്റിലുള്ള ആളുകളെയും ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷെഫീഖ് റഹ്മാൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഞാൻ ഈ വിവരം അറിയിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പെട്ടെന്ന് അവർ അടിയന്തരമായി വരികയും തുടർന്ന് അവർ അതുമായി ബന്ധപ്പെട്ട് മുകളിലോട്ടുള്ള ഏതൊക്കെ ഡിപ്പാർട്ട്മെൻറ്റ് അറിയിക്കാൻ പറ്റുമോ എന്നുള്ള അടിസ്ഥാനത്തിൽ അറിയിച്ചു. അതിൽ എല്ലാം ഫോറ എന്താ നമ്മളെ ഫോറൻസിക് സർജൻ ഉൾപ്പെടെയുള്ള ആളുകളെ ഇവിടെ വന്നു. പിന്നെ വെറ്റിനറി സർജൻ വന്നു, സ്ഥലം പരിശോധിച്ചു, വവ്വാലിനെ ഇവിടുന്ന് റിമൂവ് ചെയ്തു, സ്ഥലങ്ങളൊക്കെ ക്ലീൻ ചെയ്തു. എന്തായാലും ജനങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചെറിയ രീതിയിൽ ആശങ്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു മണിക്കൂറിനുള്ളിൽ നടന്നു. അതിൽ വലിയൊരു ഇതുണ്ട്. ബാക്കി.
തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ പഞ്ചായത്തിൽ ഒരു നിപ്പ സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് ഇവിടെ ഇങ്ങനെ ഒരു വവ്വാൽ ചത്ത് കിടക്കുന്നതായിട്ട് അറിയിച്ചത്. അപ്പം തന്നെ നമ്മൾ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടു. ആരോഗ്യ വകുപ്പിലെ ഡിസ്ട്രിക്ട് വെറ്റിനറി സർജൻ ഇവിടെ തച്ചനാട്ടുകര തന്നെ നമ്മുടെ നിപ്പ പേഷ്യൻറ്റിൻ്റെ പരിസരത്ത് അവർ അവിടെ ഇൻവെസ്റ്റിഗേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തെ വിളിച്ചപ്പോൾ പറഞ്ഞത് ഇലക്ട്രിക് ലൈനിനോട് അനുബന്ധിച്ചാണ് ഇത് കിടക്കുന്നതെങ്കിൽ അത് ഷോക്ക് അടിച്ചിട്ട് വീണതായിരിക്കും, അതിനെക്കുറിച്ച് നമ്മൾ ആശങ്കപ്പെടേണ്ടതില്ല. എങ്കിലും ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ വെറ്റിനറി ഡിപ്പാർട്ട്മെൻറ്റിലെ ആളുകളെ അങ്ങോട്ട് വിടാം, സാമ്പിൾ എടുക്കാം എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ വന്ന് സാമ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് ഈ കറണ്ടിൻ്റെ ലൈനിൻ്റെ താഴെ ആയതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. സാധാരണ ഷോക്കടിച്ച് മരിച്ച.